ആ, നീയായിരുന്നാ?
ഓ, ഞാൻ താണ്ട മേലി കടയിൽ തിരി മേടിക്കാൻ പോയി. അപ്പോഴേ സന്ധ്യ, അതിന് മുന്നേ പോയി മേടിച്ചിട്ട് എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നിങ്ങളവിടെ കയറിയില്ല, നിങ്ങൾ പരാതി പറയൂലേ? ഇങ്ങോട്ട് കുറേ ആയി വന്നിട്ട്.
ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരുന്നു അണ്ണേ. വാ, കേറി വാ.
സന്ധ്യയ്ക്ക് മുമ്പ് എനിക്ക് പോണം.
ഞാനേ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുകയായിരുന്നടി, അതാണ് തുറക്കാൻ താമസം. പെണ്ണെ പറ, പിന്നെ എന്തായാലും വിശേഷം?
ഓ, എന്തൊരു പറയാ, ആ കടയിൽ ചെന്നപ്പോ അവിടെ മൂന്നാല് കൂട്ടം പെണ്ണുങ്ങളുണ്ടല്ലോ. അവിടെ വട്ടം കൂടി ഇരുന്ന് ചിലക്കാണ്. ഞാൻ എന്തൊരു ചെയ്ത് തിരിയും വേണ്ടി നഷ്ടമാണ്. ഇപ്പൊ എത്ര ഇതെത്ര രൂപ കൂടിപ്പോ അങ്ങനെ 9 രൂപയായിരിക്കും. ഇതെനിക്ക് 12 രൂപയ്ക്കാണ് തരണത്. ഞാൻ ഇവിടെ നിന്നാ മേടിക്കണത്, മാവേലി സ്റ്റോറിന്നേ. അവിടെ അമ്മച്ചീരെ കാർട്ട് കൊണ്ട് അപ്പുറത്തെ ചേച്ചിയുടെ കാർട്ട്, നമ്മളെ മൂന്ന് കാർട്ട് കൊടുത്താലേ ഉഴുന്നൊക്കെ ലാഭമല്ലേ. ഞാൻ അവിടെ നിന്നാണ് തിരിയല്ല. എനിക്ക് സൈക്കിളിൻ്റെയാണ് ഇഷ്ടം കേട്ടാ. പക്ഷെ അവിടെ മറ്റേതില്ലായിരുന്നു. അങ്ങനെ ഞാൻ സൈക്കിൾ തന്നെ മേടിച്ചത്. അത് നഷ്ടമാണ് അവിടുത്തത്.
നിനക്ക് ഈ 50 രൂപ കൊടുത്ത എണ്ണം തോനെ കിട്ടണ തിരിയുണ്ടല്ലോ, 100 തിരിയൊക്കെ, അത് മേടിച്ചൂടെ?
ആ, ഓ, അത് ചിലതെന്ന് വെച്ചാൽ ഭയങ്കര ചുരുക്കാണ്. മരണ വീട്ടിലെ ചുരുക്കുണ്ടല്ലോ മാണം. അതിന് എനിക്ക് പറ്റൂല, തലവേദന എടുക്കും.
അവിടെ ആരൊക്കെ ഇരിക്കണതാ കടേരെ അവിടെ?
അവിടെ അപ്പുറത്തെ ആരാണ്, സുശീല ചേച്ചിയുടെ മോളും അപ്പുറത്തെ ഒരു അംബിക ഉണ്ട്. ഒരു മൂന്നാല് പേരുണ്ട് അവിടെ പെണ്ണുങ്ങൾ. ഞാൻ പിന്നെ ആ കൂട്ടത്തിൽ നിൽക്കൂല, എനിക്കതൊന്നും ഇഷ്ടമില്ല.
അവിടെ മൂന്നാല് പേരുണ്ട്. സന്ധ്യ സമയത്ത് സഭ കൂടിയേ അപ്പുറത്തെ എന്ന് വെച്ചാ അപ്പുറത്തെ ആരെങ്കിലും അങ്ങോട്ടൊരു പയ്യനോട് ജസ്റ്റ് അപ്പുറ പരിചയമുള്ള പിള്ളേരായിരിക്കും പോയാൽ അവളെ മാപ്പിളയായിരുന്നു.
ആ. ഓ, അത് തന്നെ.
പിന്നെ ആരേലും വണ്ടിയിൽ കഷ്ടമായി നടന്ന് കലയടിച്ച് കയറി അതും അവരെ മാപ്പിള.
ഓ.
പക്ഷേ ഈ പറയണവള് അവരെ വീട്ടിൽ നടക്കണത് ഓ വെളി വിടൂല.
ആ, അതങ്ങനെയാണല്ലോ.
വല്യമാരെ വീട്ടിലെ വെളി വിടൂല.
ആ, അതങ്ങനെയാണ്.
ഈ പാവങ്ങൾ ആരോടെ മിണ്ടട്ട് അന്ന് അവരെ മണ്ടയിലായി.
ഓ, അതങ്ങനെയാണ്. പണക്കാരെ വീട്ടിൽ എന്ത് സംഭവം നടന്നാലും നമ്മൾ അറിയൂലേ ചേച്ചി.
ഓ.
പാവപ്പെട്ട താഴെ വീട്ടിൽ അവൻ രണ്ട് കുടിച്ച് രണ്ട് പള്ളു വിളിക്കട്ട്, അപ്പോഴേ പറയോ അവന്തോ മറ്റേത് പഠിച്ചു വന്ന് പള്ളാണ് എറിയാണ്, അവളും അങ്ങനെയല്ല ശരിയല്ലെന്ന്.
എടീ തന്നടി പെണ്ണേ, ആ മറ്റേ അവളവിടെ അല്ലേ കുടിച്ചോണ്ട് പള്ളു വിളിച്ചത്. അപ്പൊ ഒരു വേറൊരു അപ്പുറത്തെ നുണച്ചി വന്ന് എൻ്റെ കൂടെ പറയണ, അയ്യോ ഇന്നലെ അവിടെ പള്ളുവിളിയായിരുന്നു, നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പൊ ഞാൻ ചോദിച്ച്, ഏ ചേച്ചി, നിങ്ങളവിടെ ഇത് പണ്ട് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ വന്നത്? എങ്കിലും എന്തോ ഒരു പള്ളുവിളിയായിരുന്നടി അവിടെ. ഞാൻ അപ്പൊ ചോദിച്ച്, പക്ഷെ ഇപ്പൊ അവരെ മാപ്പിള മരിച്ച്, അതിനു മുമ്പ് അവരനുഭവിക്കാൻ നാണക്കേടൊന്നും ഇല്ലടേ. കുടിച്ച് അവരെ എടുത്തിട്ടടിച്ച് അവരെ മോ അതിന്റെ അപ്പുറം വെള്ളോ. ഈ അപ്പൊ കാര്യം വിളിക്കണവര് ഈ കൊച്ചുമോളും ഈ അമ്മുമ്മ തള്ളയാണ് ഇരുന്ന് പറയണത് ഈ കുറ്റം. അവരെ വീട്ടിൽ നടന്ന സംഭവം തന്നെയാണിത്. അവരതൊക്കെ മറന്നുപോയേ മക്കളെ. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല ചേലാണല്ലോ. ഇതൊക്കെ ഇപ്പൊ ഇത് തന്നെ ലോകം.
തന്നെ ചേച്ചിയെ, ഈ ഇല അങ്ങനെയാണ്. ഊന്ന് പോയാ പറന്നു പോയെന്ന് പറയണ ആൾക്കാർ. അഞ്ചാറ് ആൾക്കാർ സന്ധ്യയാകുമ്പോ സഭ കൂടണ മൂന്നാല് പെണ്ണുങ്ങൾ, അത് വേറെ. അതല്ലേ ഇങ്ങോട്ട് വരാൻ പോലും എനിക്ക് വയ്യൂല. എവിടെ പോണു എവിടെ പോണു കഷത്തം തരി, അതൊക്കെയാണ് ചോയ്പ്പ്. ആ എന്താ അപ്പുറത്തെ കടയിൽ നിന്ന് അപ്പുറത്തെ ചിലപ്പോൾ താഴത്തെ കടയിൽ പോകും ഞാൻ. ഒരു രൂപ ലാഭമാണ്. അവിടെ പോയാൽ അവൻ നല്ല നിറവാണ് തരാനൊക്കെ, ഇങ്ങനെ പോലെ അല്ല. അതങ്ങനെയാണ്. ഞാൻ തന്നെ ഇപ്പം എന്തേ തിരി മേടിക്കാൻ വന്നത്. എനിക്ക് വേണമെങ്കിൽ അപ്പുറത്തുനിന്ന് മേടിക്കാം. അപ്പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അവനാണെങ്കിൽ എന്ത് ചെയ്യും, ഒരു രൂപ നല്ല നിറവാണ് അവന്റെ മേടിക്കാനേ.
ഓ, അവ അങ്ങനെയാണ്.
ആ നമ്മൾ പഞ്ചാര മേടിച്ചാൽ എന്തരി മേടിച്ചാലും വെളിച്ചെണ്ണ മേടിക്കട്ട്, ഇവിടെ നിന്ന് മേടിച്ചാൽ കുപ്പിയിലെ മക്കിന്റെ അവിടെ ഇത്ര എത്തി കുറവായിരിക്കും അവന്റെ നിറ.
ഇങ്ങേരാണെങ്കിൽ വെളുക്ക ചിരിച്ചോണ്ടേ കഴുത്ത കാത് കെട്ടാ പുല്ലാണ്.
ആ
വെളുക്ക ചിരിച്ചോണ്ട് കഴുത്തിറക്കും.
അത് സത്യം ആണ്, സത്യം ദൈവത്തിനാണ് സത്യം.
ആ.
എൻ്റെ ചേച്ചി ജാതിയിട്ട പുല്ല് എന്നെ മുഖത്ത് നോക്കി ചിരിച്ചിരിച്ച് ആടി ആടി അങ്ങേര് നിൽക്കും. അങ്ങേരെന്തരാണ് അയലോക്കത്തെ എല്ലാവരെയും അങ്ങേരെ ബന്ധുക്കളെ എല്ലാവരെയും കാർട്ടും മേടിച്ച് റേഷൻ കാർട്ടും മേടിച്ച് അവിടെ പോയി ഉഴുന്ന് പരിപ്പ് എല്ലാം ആക്കി ആക്കി അളന്ന് തൂക്കി എണ്ണി വെച്ചേക്ക്. ഇത് 50, ഇത് 100 രൂപ, ഇത് മറ്റേതാണ്, ഇത് കുറവാണ് അമ്മക്കറിയാമോ? പക്ഷെ അവൻ നല്ല നിറവാണ് കേട്ടോ താഴത്തവൻ. ഞാൻ അവൻ്റെ തന്നെ മേടിക്കുള്ളൂ. പിന്നെ നമ്മൾ എളുപ്പത്തിന് തൊട്ടടുത്തല്ലേ, അവിടെ പോയല്ലേ പറ്റൂ. അങ്ങനെ എളുപ്പത്തിന് ഓടിപ്പോവും. അതുകൊണ്ടൊരു വിരോധം വയ്ക്കൂല. ഓടിപ്പോയി ഒന്നോ രണ്ടോ രൂപ കിട്ടട്ടെ അങ്ങേരക്ക്. അങ്ങേര് പണ്ടേ അങ്ങനെയാണ്, അടുത്ത കൈക്ക് ഉപ്പ് തേക്കൂല, ആ സാമാനങ്ങൾ അങ്ങനെയാണ്. പിന്നെ ഞാൻ പോവാത്തെന്താണ്, സന്ധ്യ നേരത്ത് ചെല്ലുമ്പോ അവിടെ മൂന്നാലെണ്ണം കയറി കൂടിയിരുന്ന് നുണ പറച്ചിൽ. ഇപ്പം നമ്മളങ്ങോട്ട് ചെല്ലട്ട്, നമ്മളെ കാണുമ്പോൾ ആ വന്നാടി എങ്ങനെ ഉണ്ട് നിന്റെ കെട്ടിയെ വിളിക്കാറുണ്ടാ, അതാ ഇതാ മക്കൾ വരാറുണ്ടാന്നൊക്കെ 100 വട്ടം അങ്ങ് ചോദിക്കും. അങ്ങോട്ട് തിരിയുമ്പം പറയും, ഓ അവളൊക്കെ മാറിപ്പോയി, അങ്ങനത്തെ അവിടെ ഇങ്ങനത്തെ അവിടെ ആൾക്കാരാ, നാട് കൊള്ളൂല എന്നേ വിചാരിക്കണം. അവിടെ നിന്ന് അങ്ങോട്ട് മാറി താമസിക്കാൻ താമസിക്കാൻ ഇങ്ങനെ ഉണ്ടാവും. പല ഏലായും ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ മക്കളെ. സത്യം എൻ്റെ ചേച്ചിയെ, പല ഏലായും ഇത് ഒന്നൊന്നര ഏലായി ആയിപ്പോയി. ഊന്ന് പോയ
ആണുങ്ങളും അതിനൊപ്പമുള്ള ആണുങ്ങളും.
ആണാണ്, ആണുങ്ങളാണ് പ്രത്യേകിച്ച്. ആണുങ്ങൾ അവിടെ കൃഷ്ണനായിട്ടിരിക്കും. മൂന്നാല് പെണ്ണുങ്ങൾ റൗണ്ടിൽ അത്തയിട്ട് ഇങ്ങനെ ഇരിക്കും. കണ്ണി കണ്ടവരെ നുണ പറയും, ആരത് പറയട്ടെന്ന് പറഞ്ഞു എന്തോ ഒരു ചെയ്യാൻ. അപ്പോഴും ഞാൻ പോട്ടെ ചേച്ചി, ഞാൻ ഇനി പോയാൽ ഇനി ആ നടുമുറ്റമൊക്കെ അങ്ങനെ കിടപ്പുണ്ട് സന്ധ്യ നേരത്ത്. ഞാൻ പോയി ഇനി നടുമുറ്റവും തൂത്ത് വിളക്കും കത്തിച്ച് സന്ധ്യാവാറായാലും എത്ര മണിയായെന്തോ, എത്ര മണിയായാ എന്തോ. അപ്പം ഞാൻ ഇനി പോട്ടെ, ഇനി ഞാൻ ഇറങ്ങാം. ഞാൻ പിന്നെ അവിടെ തിരിവേടിക്കാൻ വന്നപ്പോൾ ഒന്നൊന്ന് തല കാണിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ പോട്ടെ ചേച്ചിയെ, ഇനി സന്ധ്യയ്ക്ക് യാത്രയില്ല.
വാ വാ വാ.